C M P Kannur ജില്ലാ കൗൺസിൽ സംഘടിപ്പിച്ച എം വി ആർ ചരമവാർഷിക ദിനാചരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ജോൺ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ ഫാസിസം പുതിയ രൂപത്തിൽ വളർന്നു വരികയാണെന്നും സാങ്കേതിക വിദ്യകളെ മുതലെടുത്തുകൊണ്ടാണ് നവഫാസിസം കരുത്താർജിക്കുന്നതെന്നും സി പി ജോൺ പറഞ്ഞു.
അധ്യാപകരുടെ എസ് എഫ് I നേതാവിന് പി എച്ച് ഡി കൊടുക്കുമ്പോൾ ആ പി എച്ച് ഡി കിട്ടുന്ന നേതാവിന് സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് പരസ്യമായി പറയുന്നു. അത് എന്റെ ജാതി നോക്കിയിട്ട് തീരുമാനിച്ചതാണ്. എനിക്ക് പറയാനുള്ളത്, ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം വെക്കണം. ഇതെന്താണ് യാഥാർത്ഥ്യം? ജാതി നോക്കിയിട്ടാണ് പറയുന്നതെങ്കിൽ തെറ്റ്. പക്ഷേ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർക്ക് പി എച്ച് ഡി കിട്ടി. വാഴക്കുല എന്ന പ്രസിദ്ധമായ വിപ്ലവ കവിത എഴുതിയത് വൈലോപ്പിള്ളിയാണ് എന്നാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതാണ് വിശ്വസിക്കാൻ തോന്നുക.
KANNUR മഹാത്മാ മന്ദിരത്തിൽ നടന്ന സമ്മേളനത്തിൽ സി എം പി സംസ്ഥാന സെക്രട്ടറി സി എ അജീർ അധ്യക്ഷത വഹിച്ചു. D C C president advocate Martin George, Kannur corporation mayor Muslih Madathil, P Sunilkumar, Chooriyayi Chandran, Illikkal Agasthi, M V Girish Kumar, Manikkara Govindan, V K Raveendran, Sudheesh Kadannappally തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.